ഓ, നേരം വെളുത്ത് പല്ലില് കുത്തി കുത്തി ഇരിക്കുന്നു. ഇതെന്തോന്ന് മനുഷ്യ?
കുറച്ച് ഡയമണ്ട് എൻ്റെ അണ്ണാക്കിലോട്ട് പോയി, അത് ഞാൻ കിണ്ടി ഇളകുന്നു.
നിങ്ങൾ ഇറങ്ങുന്നില്ലേ?
എവിടെ?
ഇന്ന് എന്റെ അമ്മാവന്റെ മോളുടെ കല്യാണമല്ലേ?
ആ, അപ്പൊ അതിനാണ് പിള്ള ഈ മഞ്ഞ പട്ടുസാരി കൂടെ തന്നെ ഞെളിഞ്ഞു കയറി വന്നിരിക്കുന്നത്. നീ ഒറ്റയ്ക്കങ്ങ് പോയാ മതി.
ദേ, അനാവശ്യം പറഞ്ഞു പോകരുത് കേട്ടോ.
എന്തോന്ന്?
എന്റെ അമ്മാവന്റെ മോളുടെ കല്യാണത്തിന് നിങ്ങൾ ഇങ്ങനെ നിന്നാ ശരിയാവില്ല. നിങ്ങളും കൂടെ വരണം എന്റെ കൂടെ.
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞത്. നിന്റെ അമ്മാവനുണ്ടല്ലോ ആ എച്ച് നാണുള്ള അങ്ങേര് ഒറ്റ ഒരുത്തൻ കാരണം ഞാൻ ഇന്ന് ഇന്നില്ല അത് അറിയാവോ?
ദേ, വേറെ ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ സഹിക്കും. പക്ഷെ എന്റെ അമ്മാവനെ കുറിച്ച് വല്ലതും പറഞ്ഞോണ്ടല്ലോ.
എന്തോന്ന് പറഞ്ഞാ നീ എന്ത്
എന്റെ അമ്മാവനാണ് നമ്മുടെ ഈ കല്യാണം നടത്തി തന്നത്. ആ അമ്മാവനെല്ലാം പറഞ്ഞോണ്ടല്ലോ.
ആ ഒരൊറ്റ കാര്യത്തിന് എനിക്ക് അങ്ങേരോട് ഇത്ര വൈരാഗ്യം അറിയാവോ? അങ്ങനെ അത് നടത്തി തന്നില്ല. ഞാൻ ഇപ്പൊ വല്ല ഐശ്വര്യ സുസ്മിത മഞ്ജുവാരനെ കെട്ടി നല്ല കിടിലം കൊച്ചുമായിട്ടൊക്കെ സുഖമായിട്ട് ജീവിച്ചനെ.
ഓ, നിങ്ങൾ അങ്ങ് വിളിച്ചേക്കണം ഐശ്വര്യ റായ്. ഇറങ്ങ് മനുഷ്യ അങ്ങോട്ട് പെട്ടെന്ന്.
നീ ഒന്നും പറയണ്ട, ഞാൻ വരാൻ പറ്റൂല, എന്നെ കൊണ്ട് പറ്റൂല പറ്റൂല പറ്റൂല.
നിങ്ങൾ എന്റെ കൂടെ കല്യാണത്തിന് വന്നേ പറ്റൂ പറ്റൂ പറ്റൂ.
അതങ്ങ് പള്ളിയിൽ ചെന്ന് പറഞ്ഞ നീ ഒറ്റയ്ക്ക് പോകത്തേ ഉള്ളൂ.
ആ, പിന്നെ നമുക്ക് കാണാം, കാണാം നമുക്ക്.
കാണാടി നമുക്ക്. അല്ല പിന്നെ പ്രാക്ടിക്കലായി ഞാൻ തോന്നൽ കറിഞ്ഞൂടാ.
ചേച്ചി, എന്താ അത് രാവിലെ തന്നെ പ്രശ്നം?
എന്താ ഇവിടെ ചുറ്റുപാടത്തുള്ള ആൾക്കാർക്ക് താമസിക്കൊന്നും വേണ്ട, രാവിലെ തന്നെ ബഹളമൊക്കെ ആയിട്ട്.
അല്ലളി എന്തോ ഇത് ഇങ്ങനെ ചുമ്മാ ചുമ്മാ എലി വെട്ടുന്ന കണക്ക്.
എന്റെ പൊന്നു ചേട്ടാ, എന്റെ അമ്മാവന്റെ മോളുടെ കല്യാണമാണെന്ന് ഈ മനുഷ്യൻ പറ്റാതെ ഞാൻ എങ്ങനെ ആളുടെ മുമ്പിൽ ഒറ്റയ്ക്ക് പോവും? നിങ്ങൾ പറ.
എന്റെ സുരേഷേ, അമ്മാവന്റെ മോളെ കല്യാണല്ലേ, ഒന്ന് പോയിക്കൂടെ?
അറിയാ, ഞാൻ കാര്യം പറഞ്ഞുതരാം. ഇങ്ങനെയുള്ള അമ്മാവനെന്ന് പറഞ്ഞ് എച്ച് നാണ് പിള്ള എന്നെ കല്യാണം ക്ഷണിച്ചത് എങ്ങനെയാണെന്ന് അറിയോ?
എങ്ങനെയാ?
ഇങ്ങനെ വീടിന്റെ 10 വീടിന്റെ അപ്പുറത്തുള്ള ഒരു കൊച്ചു ഇറക്കി അവൻ്റെ ലെറ്റർ കൊടുത്ത് വിട്ടേക്കുന്നു എന്നെ വിളിക്കാൻ വേണ്ടി. അല്ലെ മീശയുള്ള ആരെങ്കിലും ആ കല്യാണത്തിന് പോവളിയാ?
അത് പോകാൻ പാടില്ലല്ലോ. അയാളെ വീട്ടിലെ കല്യാണം, അയാളൊരു ചെറുക്കന്റെ കയ്യിൽ അങ്ങനെ കത്ത് വിട്ട് വിളിക്കാൻ പറയാ, ആ ഒരു കാര്യമില്ല, അതൊന്നും ഒരു
പിന്നെ അത് നമ്മൾ പോണ ഒരു കാര്യമില്ലല്ലോ.
സുഖമില്ലാത്ത അമ്മാവനല്ലേ ചേട്ടാ,
ചെയ്യാൻ പറ്റാത്ത.
അതെയോ?
അതിനൊക്കെ വലിയ കാര്യമായിട്ട് കണ്ടാ
എന്റെ സുരേഷേ, സുഖമില്ലാത്ത അമ്മാവനല്ലേ, അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും പോകണം, കല്യാണത്തിന് പോകണം, നിർബന്ധമാണ്.
പോണോ? നിർബന്ധം.
പിന്നെ സുഖമില്ലാത്ത ആളാ.
ആ
ആ,
പെണ്ണുങ്ങളെ കുളിക്കുമ്പോ തെങ്ങിന്റെ മണ്ട കിടന്ന് സീൻ പിടിക്കാൻ അങ്ങേർക്ക് ഒരു കുറവില്ലല്ലോ, ഒരു കുറവില്ലല്ലോ. ഇതാണ് പറഞ്ഞത്. ഇതെല്ലാം പോട്ട് കല്യാണ ലെറ്റർ എഴുതി വെച്ചേക്കുന്നത് സൗകര്യമുണ്ടെങ്കിൽ വരണം, സൗകര്യമുണ്ടെങ്കിൽ.
ഓ,
അപ്പൊ ഞാൻ പുള്ളി വിചാരിക്കുന്നത് ഞാൻ വേലാം കൂലിയൊന്നും ഇല്ലാത്ത ഒരുത്തൻ ഇല്ലേ?
അപ്പൊ വളരെ താറ്റി കെട്ടിയിട്ട് സംസാരിക്കണ.
അപ്പം എന്നെ താഴ്ത്തി കെട്ടി.
ആ ആ അത് പോകരുത് ഒരിക്കലും, അങ്ങനെ പോകാൻ പാടില്ലല്ലോ.
അപ്പൊ ഞാൻ പോണോ അളിയാ? ഞാൻ പോവില്ല അളിയാ.
നമ്മുടെ സൗകര്യം കൂടെ നോക്കണ്ടേ? അതുകൊണ്ടല്ലേ സൗകര്യം ഉണ്ടെങ്കിൽ വരണോന്ന് എന്റെ അമ്മാവൻ പറഞ്ഞത്.
അതെ, അത് ശരിയാണ്. നിങ്ങൾക്ക് വല്ല ജോലി തിരക്കൊക്കെ ആണെങ്കിലോ, അപ്പൊ നിങ്ങൾ ആ ഒരു സൗകര്യം വിചാരിച്ചായിരിക്കും.
അതന്നെ സൗകര്യം നോക്ക്.
അപ്പൊ എന്തായാലും സുരേഷ് പോകണം, നിർബന്ധം.
എന്നാ നീ പോടാ അങ്ങോട്ട്, എന്നെ കൊണ്ട് പോകാൻ പറ്റൂല.
ആ
നിങ്ങൾ
അല്ല, അതെന്താ അറിയോ, അതങ്ങനെ പോകാൻ പാടില്ല. കാരണം ഒരു വ്യക്തിത്വത്തിനെ ചോദ്യം ചെയ്യണ പോലുള്ള ഒരു സംഭവമാണ്.
അല്ല പിന്നെ എന്നെ വ്യക്തിത്വത്തിന് എന്റെ വ്യക്തിത്വത്തിന് ചോദ്യം ചെയ്തളിയാ.
ആ, അതാണ് എനിക്ക് മനസ്സിലായ സംഭവം.
എന്നെ ഒരുത്തനിങ്ങനെ ചോദ്യം ചെയ്തില്ല.
അത്
ചോദ്യം ചെയ്ത സാറിന്
അരമണിക്കൂർ കൊണ്ട് ഞാൻ ഇവിടെ ഇറങ്ങും. എന്റെ കൂടെ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
അല്ല, നീ ഒരാടങ്ങ് കാണിക്കും.
ആ ചേച്ചി,
അല്ല പിന്നെ
ചേച്ചി എന്താ കാണിച്ചു തരാറ് പോണ്?
ചുമ്മാ പറയടാ.
ഒന്നും കാണിക്കും.
അല്ല ചില പിന്നെ വല്ലതും കാണിച്ചാൽ ഞാൻ പോയിട്ട് വരാം.
എന്തവരൊക്കെ എങ്ങനെ, ഫാമിലിയൊക്കെ എങ്ങനെയാ, ചിന്തിക്കാൻ തന്നെ പാടില്ലേ?
ആ, നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നമുണ്ടെന്ന്. എന്തിനാണ് കുടുംബം വരെ തകരാറിലാവുന്ന സംഭവങ്ങൾ അതൊക്കെ.
ശരി. ആ, പക്ഷെ എന്തോ ഒരു ഇത് അപാകത തോന്നി എനിക്കിതില്.
എന്ത് കാര്യമുണ്ട് അല്ലേ? ഇതാണ് സ്ഥിരമുള്ള പരിപാടി. അത് ഓരോ ഫാമിലിയിലുള്ള പ്രശ്നങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ ഊതിപ്പെറുപ്പിച്ച് വലുതാക്കുക, ഇന്നലെ വലിയ വിഷയങ്ങളാക്കുക. വല്ല കാര്യമുണ്ടപ്പോൾ അത്?
അല്ല ഇയാൾ പറഞ്ഞതിലും കുറച്ച് കാര്യമൊക്കെ ഉണ്ട്.
ആര്?
ഇയാൾ പറഞ്ഞത് ഒരു കല്യാണത്തിന് ക്ഷണിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇത് അങ്ങനെ ഒരു അയൽവാസി പയ്യൻ്റെ അടുത്ത് കത്ത് കൊടുത്തയച്ചിട്ട് വരാൻ പറയില്ലല്ലോ അതിൻ്റെ ശരി.
ആ, പക്ഷെ അതല്ല സംഭവം. ആ ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, ഈ ആരും തന്നെ സുഖമില്ലാത്തൊരു മാമൻ, അപ്പോൾ എന്തായാലും പോണ്ടേ?
ആ, സംഗതിയൊക്കെ ശരിയാണ്.
ആ,
എന്നാലും അവർ കല്യാണമല്ലേ വീട്ടിൽ നടക്കണത്. അപ്പൊ അയാൾ നേരിട്ട് വന്ന് ക്ഷണിക്കുകയാണെങ്കിൽ ഈ കുടുംബത്തിന് എന്തൊരു സന്തോഷം ഉണ്ടാവും, അയാൾക്ക് എന്തൊരു സന്തോഷം ഉണ്ടാവും.
നേരിട്ട് വിളിക്കുന്നത്. ഇപ്പോൾ ഫോണിൽ കൂടെ ഒക്കെ വിളിച്ചിട്ട് കല്യാണത്തിന് പോണ സമയമാണ്. ഇനിയിപ്പോൾ നേരിട്ട് തന്നെ വരണം എന്താണ്? എത്ര കല്യാണത്തിന് ഫോൺ വിളിച്ച് പോകേണ്ട ആൾക്കാർ, അതൊന്നൊരു വിഷയമല്ല.
ആ,
പക്ഷേ ആ ചേച്ചീൻ്റെ സങ്കടം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ഇതായി. കാരണം എന്തായാലും അവൻ പോകണം സുരേഷ്.
അതല്ല ഞാൻ പറയുന്നത് എന്താ അറിയോ, ഈ ചേച്ചീൻ്റെ മാമനാണുള്ളത്, സ്വന്തം മാമ, പെങ്ങളെ മോന് മോളാണ് ഇപ്പൊ ഈ പെണ്ണ്.
ആ അതെ, ആ
അപ്പൊ എന്തായാലും അത് വീട്ടിൽ പോയി ക്ഷണിക്കേണ്ട ഒരു അധികാരം അവർക്കുണ്ട്.
വീട്ടിൽ പോയി ക്ഷണിക്കുക, അതല്ല ഞാൻ പറഞ്ഞതെന്ന്. എനിക്ക് ഒന്നാമത് ആ ചേച്ചീൻ്റെ സങ്കടം കണ്ടിട്ട് എന്തോ മാതിരി. കാരണം അവൻ എന്തായാലും പോകണം, കല്യാണത്തിന് നിർബന്ധമായാലും പോകണം അവൻ.
എന്താ എനിക്ക് അതിനോട് യോജിപ്പ് തോന്നില്ല, ഒരു സുഖമില്ല.
ഒന്നുമില്ലെങ്കിൽ എടുത്ത് വളർത്തിയ ആ കുട്ടീനെ എടുത്ത് വളർത്തിയില്ല, ആ ചേച്ചീനെ എടുത്ത് വളർത്തിയ.
എങ്ങനെ എടുത്ത് വളർത്തിയതാണെന്നുണ്ടെങ്കിലും നമ്മൾക്ക് എന്താ പറയുക, മുന്നോട്ട് ജീവിതം മുന്നോട്ട് വേറെ തന്നെ വീട്ടിലാണ് ജീവിക്കുന്നത്.
ആ,
അപ്പോൾ ആ ഒരു കുടുംബമാണ്, കുടുംബത്തിലേക്ക് കല്യാണം പോയി പറയാൻ തന്നെ വേണം. അതാണ് എൻ്റെ ഒരു തീരുമാനം.
എനിക്കങ്ങനെ തോന്നുന്നില്ല എന്തായാലും.
അല്ല എന്താ പറയുക, അയാളൊരു വ്യക്തിത്വത്തിന് ചോദ്യം ചെയ്യണ പോലെയൊക്കെയല്ല ഇപ്പോൾ സംഭവങ്ങൾ ഉണ്ടാവുക. അത് ഒരു സാധാരണക്കാരനൊന്നും മനസ്സിലേക്ക് കൊള്ളുന്ന സംഭവമല്ല അത്. അപ്പം എന്തായാലും അവര് വീട്ടിൽ വന്ന് ക്ഷണിക്കണം എന്നുള്ളതൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അല്ലാതെ നാണം മാനമില്ലാത്തവർക്ക് പറഞ്ഞത് ഏർപ്പാടൊന്നുമല്ലത്.
നാണന്മാനത്തിൻ്റെ കാര്യം ഇപ്പം എന്നോട് അറിയണ്ട.
എന്താ
നാണന്മാനില്ലാത്തവർക്ക് ഇപ്പം എന്തും പറയാലോ.
നാണം മാനമില്ല എന്ന് പറഞ്ഞ ഉദ്ദേശം എന്താന്ന് മനസ്സിലായില്ല.
ഉദ്ദേശിച്ചപ്പോൾ എന്താ ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ ആരും ഇല്ലല്ലോ, വേറെ ആരും ഇല്ലല്ലോ എന്നോട് തന്നെ.
എന്താ
എനിക്കിപ്പോൾ നാണന്മാനത്തിന് വലിയ കഥ ഞെളിഞ്ഞിങ്ങനെ പറയാ, നാണന്മാനത്തിൻ്റെ കഥ.
ഞാനിപ്പോ എന്താ ചെയ്ത് നാണം മാനില്ലാത്ത കേസ്?
ഇവിടെ നാണന്മാനുള്ളവരെ നാണന്മാനത്തിൻ്റെ കഥ പറഞ്ഞാൽ മതി.
ഇപ്പൊ ഞാനെന്ത് ചെയ്ത്? ഞാനെന്ത് ചെയ്തോടെ നാണം മാനില്ലാത്തത്? ഞാൻ ഈ ചെക്കൻ പോകരുതെന്നല്ല പറഞ്ഞിട്ടുള്ളൂ.
ഇജ്ജാ കല്യാണപ്പേരെ പോയി കഴിഞ്ഞ ആഴ്ച പോയിട്ട് എന്താണ് ഒരു കള്ള് കുടിച്ച് തലകുത്തി പറഞ്ഞിട്ട്.
കള്ളുടിച്ച് താഴെ ചേർന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോയി ഇജ്ജല്ലോ ഉന്തി തള്ളി വിട്ടത് അങ്ങോട്ട്.
ആ, ഞാനാണ് ഉന്തി തള്ളിച്ചിട്ട് പോയി തലകുത്തി പറയല.
തള്ളു ചെയ്ത് വെച്ചിട്ട് വലിയ വർത്താനം പറഞ്ഞ എന്താണ്?
എടാ, ഞാനവിടെ അപ്പോൾ മാന്യമായിട്ട് അവിടെ മര്യാദയ്ക്കാന്നുള്ളത്.
മാന്യമായിട്ടോ?
ഞാനിങ്ങനെ ഇങ്ങനെ ആടിയിട്ടൊന്നും കളിച്ചിട്ടില്ല.
അത് ശരി, ഇതൊക്കെ ചെയ്തു വെച്ചിട്ട് അവസാനം ഞാൻ നാണം മാനില്ലാത്ത ഇന്നെ പറ്റി അങ്ങനെ പറയാൻ കാരണം ഞാനിപ്പോ ഈ ചെക്കന്റെ കാര്യം പറഞ്ഞ അനക്കത്തെ എത്ര പൊള്ളല്?
ആ, എന്നിട്ടിപ്പോ നാണന്മാനത്തിന് ഓനെ എന്താ ചെക്കൻ്റെ കാര്യം തന്നെ ഞാനും പറയണേ.
ആ, ഈ ചെക്കൻ കല്യാണത്തിന് പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോകാൻ പാടില്ല.
ഓ പോണം കല്യാണത്തിന്, ഓ കല്യാണത്തിന് പോണെന്ന് പോണം.
ഇന്ന് പരമാവധി തീരുമാനം തന്നെയാണ്. എങ്ങനെ എങ്ങനെ പോകരുത് ഞാൻ പറയുള്ളൂ.
ഓന്റെ മാമന് സുഖമില്ല, ഓ പോണെന്നറിയില്ലേ?
പോകരുത് തീരുമാനിക്കാൻ എങ്ങനെ
ആ കല്യാണത്തിന്
കല്യാണത്തിന് പോകരുത്, പോകാൻ പാടില്ല ഞാൻ പറഞ്ഞത്. പോകാൻ ഞാൻ സമ്മതിക്കൂല.
ഞാനേ
വലിയ ഇളക്കല്ല.
വേണ്ട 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 വേണ്ട, നിർത്തുന്ന.
ആ ഏ കല്യാണ പരത്തെ കഥ എന്നോട്
വേണ്ട,
വേണ്ട ഇട്ടാ.
ചുമ്മാ ഇല്ല. എന്ത് പ്രശ്നം? എന്ത് പ്രശ്നം? എന്ത്?
ആ സുരേഷിന്റെ കല്യാണത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അവൻ്റെ മാമന്റെ കല്യാണത്തിന് ഞാൻ പറഞ്ഞ അവൻ പോകാൻ പാടില്ല എന്ന്.
ആ,
പൊന്നു സുഹൃത്തെ, കല്യാണ കത്ത് ഒരു പയ്യന്റെ അടുത്ത് കൊടുത്തയച്ചാണ് ചെക്കനെ കല്യാണം വിളിച്ചത്.
നിനക്കെന്ത് പ്രശ്നം?
അപ്പൊ പോണേ ശരിയാണോ? അതിനാ ചോദ്യം ചെയ്ത് അവസാനം ഞാൻ നാണും
സുരേഷിന്റെ,
ആ നമ്മളെ സുരേഷ്.
മാനഞ്ഞാത്തോനായി.
നമ്മുടെ ഇവിടത്തെ സുരേഷിന്റെ.
ആ
സുരേഷ് എവിടെ?
എവിടെ
എവിടെ എവിടെ
സുരേഷും ഭാര്യ എവിടെ?
ആർക്കറിയാം
എടാ നാണം വേണോടാ. എടാ പോത്തുകളെ പോലെ വളർന്നില്ലടാ നീയൊക്കെ. എടാ വല്ലോന്റെ കാര്യത്തിന് വേണ്ടി നീയൊക്കെ ഇവിടെ കിടന്ന് ഉരുണ്ട് കിടന്ന് അടിവിടുന്നു. ഇതിനാടാ നിന്നെയൊക്കെ വീട്ടുകാർ വളർത്തിയത്? നാട്ടുകാരുണ്ടായെന്ന് വിചാരിക്കും. നാണോ മാനോ ഇല്ലാതെ പോയടാ.
എന്താ ഇപ്പം ഉണ്ടായത് ഇവിടെ?
എന്ത് കാര്യത്തിനാ?
ആരാണ് ഈ സുരേഷ്?
എനിക്കറിയോ?
നമ്മൾ പിന്നെ ആരെ പേരിലെ തലയുണ്ടാക്കിയേ?
ആ
നമ്മൾ ഇത്ര സുഹൃത്തുക്കളായിട്ട്. ഛേ,
അല്ല, എന്തുണ്ടായത് ഇപ്പത്? ജാക്കി ചാന്റെ പടം കണ്ട മാതിരി ആയിപ്പോയല്ലോ.
എനിക്കറിയാം എന്താണാവോ മോനെ. എന്നാലും ആരാൻ്റെ കാര്യത്തിന് നമ്മളില്ലേ ഒരു കാര്യമില്ലാണ്ട്. ഛേ, ആലോചിക്കുമ്പോൾ തന്നെ എന്താ മാതിരി.
വേണ്ടായിരുന്നില്ലേ?
നമ്മളിത്ര ആത്മാർത്ഥ സുഹൃത്തുക്കളല്ലേ ഒന്നുമില്ലെങ്കിൽ.
അത്ര ചിന്തിച്ചില്ല
പോട്ടെ, സാരില്ല, തെറ്റുകളെല്ലാവരുടെ പറ്റും.
ഞാൻ.
ഞാൻ ആലോചിച്ചപ്പോൾ സംഭവം എന്താ അറിയോ? സത്യം എൻ്റെ ഭാഗത്താ. കാരണം വെച്ചാൽ അങ്ങനെയൊക്കെ വിളിച്ചത് എനിക്കും കല്യാണത്തിന് പോകാൻ പാടില്ല, അതാണിത് ശരി.
ഞാൻ അയ്യോ അങ്ങനെ പറയരുത്. എനിക്ക് എന്താ പറയുക, ശശിയേട്ടൻ പറഞ്ഞതിനെ ശരി.
എങ്ങനെ ആര്?
ശരിക്കും ഇവര് പോണം കല്യാണത്തിന്. സുരേഷും ഭാര്യയും പോണം ശരിക്കും അവിടെ.
അല്ലടാ, അതല്ല അതിൻ്റെ ശരി. കാരണം
അല്ല, കല്യാണം പറയാതെ തന്നെ അവർക്ക് പങ്കെടുക്കാനുള്ള ഒരു അധികാരം അവർക്കുണ്ടല്ലോ.
അതല്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പോൾ സംഭവം ശരി, നമ്മൾ എന്നെക്കാട്ടി ഒരു 1-2 വയസ്സിന് മൂത്തായിരിക്കും ഞാൻ. പക്ഷെ പ്രായം എന്നല്ലല്ലോ അതിൽ പ്രശ്നം. ഏത് ചെറുപ്പക്കാർ എത്ര ചെറിയ കുട്ടികൾ പറയും നല്ലതാണ്, നമ്മളത് അംഗീകരിക്കണം, അതാണ് അതിൻ്റെ ശരി. കാരണം ഈ പറഞ്ഞാണ് അതിൻ്റെ ശരി. കാരണം എനിക്ക് ഒരു അങ്ങനത്തെ ഒരു സമാധാനം, കാരണം എനിക്കങ്ങനെ വയ്യ.
പക്ഷേ അത്
എന്തായാലും ഈ പറഞ്ഞാൽ ശരി, എന്തായാലും പോകാൻ പാടില്ല അവൻ.
എന്നാലും
കത്തൊക്കെ ആകുമ്പോൾ പാർസൽ വീട്ടിലേക്ക് ആക്കിയാ ഛേ എന്താ അത് ഇന്നത്തെ കാലത്ത് അങ്ങനെ കത്തൊക്കെ ഇങ്ങനെ വീട്ടിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ട് കല്യാണത്തിന് പോവാ
അല്ല, ഈ സ്വന്തം മാമന്റെ വീട്ടിലെ കല്യാണം ആകുമ്പോൾ ഇവർക്ക് ക്ഷണിക്കാതൊക്കെ പോവാ. അത് സാഹചര്യങ്ങൾ അവിടെ പോയി അന്വേഷിച്ചിട്ട് പങ്കെടുക്കേണ്ട ആൾക്കാരാണ് ഇവര്.
എങ്ങനെ? ആ, പക്ഷെ അതല്ലടാ, ഈ പറഞ്ഞാണ് ശരി, പോവരുത്, ജമ്മണ്ടെങ്കിൽ കല്യാണത്തിന് പോകരുത്, അതാണ് അതിൻ്റെ ശരി.
ശരിക്കും അവർ പോണം ശരിക്കില്ലേ? ഞാൻ അധികമായിട്ട്
ഏ
നിങ്ങൾ എനിക്ക് മാപ്പ് തരണം, എനിക്ക് മാപ്പ് തരണം നിങ്ങൾ.
ഏ എന്തിനാ?
വെറുതെ ഞാൻ ഒരുപാട് തട്ടി കയറിയില്ലേ?
അത് ശരി. എടോ ഞാൻ അഞ്ചിൻ്റെ വയസ്സിനൊക്കെ ഞാൻ മാപ്പ് തരാന്ന് പറഞ്ഞിട്ട്.
അതല്ല, മനസ്സിൽ ഭയങ്കര വിഷമം. അങ്ങനെ ഒരുമിച്ച് നടന്ന ആൾക്കാർ നമ്മളത് ഒന്നല്ലാതായി തീരുക എന്നുള്ളൊരു തോന്നല്.
അതല്ലേ എന്നൊരു കാര്യം ചെയ്യ്, ഏതായാലും ഞങ്ങൾക്ക് മാപ്പ് തന്നിരിക്കണം. മാപ്പ് തന്ന്.
അതെന്തൊരു സുഖമില്ല ആ മാപ്പിന്, എന്തോ ഒരു സുഖമില്ലല്ലോ അത്. അതൊരു സുഖമില്ലാത്ത മാപ്പാണുള്ളത്.
സുഖമില്ലാത്ത മാപ്പോ? എടോ നിനക്ക് മാപ്പ് തന്ന് പോരെ?
മാപ്പ് എന്ന് പറയുമ്പോൾ അതിനൊരു എളിമയിലൊക്കെ പറഞ്ഞൂടെ, ശരിയടാ മാപ്പ്, അതൊക്കെയല്ലേ അതിൻ്റെ രീതി. നിങ്ങൾ ഇങ്ങനെ ഗൗരവ പോലീസുകാർ മാപ്പ് തരണ മാതിരിയൊക്കെ തന്നാൽ എങ്ങനെ നമുക്ക്?
എന്നാ ശരിയടാ മാപ്പ്.
അത് എന്താ കാര്യത്തിന് പിന്നെ മാപ്പ് വയ്ക്കുമ്പോ പിന്നെ മേലോട്ട് കളിക്കുന്നത്? ഇത് മേല് വേനുണ്ടല്ലോ, ഇറച്ചി വേനുണ്ടല്ലോ, ഇത് വെറുതെ എന്താ കളിക്കുക?
എടാ മാപ്പ് വെച്ചാൽ എനിക്ക് മാപ്പ് തന്നില്ലൂടെ അതിനെ?
മാപ്പ് ചോദിക്കാനാണ് ചോദിക്കുമ്പോ തരണോടോ, അല്ലാതെ പിന്നെ ചേമ്പിലെ വർത്താനം പറയല്ലേ ഇത്.
എടാ മാപ്പ് ഞാൻ തന്നില്ല എനിക്ക്. പിന്നെ ഈ മേലെ തട്ടിക്കല.
എന്തെന്ന് മാപ്പ് എനിക്കാണ് തോന്നുന്ന മാപ്പ് തന്നാന്നുള്ളത്?
ഇപ്പൊ കുറച്ച് നേരത്തെ പ്രായത്തിന്റെ കാര്യമൊക്കെ പറയുന്നല്ലോ.
എന്തിനാ ഇങ്ങനെ കയ്യിട്ടാക്കണത്? ഈ വെറുതെ വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട.
ഈ നേരത്തെ ഇങ്ങനെ കൈ ഉണ്ടാക്കിയില്ല.
പക്ഷെ എന്റെ
ഈ വെറുതെ മാപ്പിന്റെ കാര്യം പറഞ്ഞു.
ആര്യേട്ടാ ഇത്?
ഇത് ഏതാ വെള്ളമടിച്ച് ഏതാ പ്രാന്തന്മാരെ കിടന്ന് അടികൂടി വീണത്? നമുക്ക് അത് കാര്യം നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇടി നിന്റെ മാമന്റെ മോളെ കല്യാണം എപ്പോഴെന്ന് പറഞ്ഞാൽ?
അയ്യോ 11:30-ക്ക്.
അയ്യോ 11 മണി, പെട്ടെന്ന് വാ മോളെ, നമുക്ക് കല്യാണമാണ് വേണ്ടത്. വാ.